Hello everyone, welcome back. കുറച്ച് ചിക്കൻ കയ്യിലുണ്ടോ? ഒരു നൂറ് ഗ്രാമോളം ചിക്കൻ എങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി എടുത്താലോ? അതിനായിട്ട് ആദ്യം ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങാൻ വെക്കാം കേട്ടോ. അതിനുശേഷം നൂറ് ഗ്രാമോളം ബോൺലെസ് പീസ് ചിക്കൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ, അത് രണ്ടും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസ് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് മുളക് വേണ്ടെങ്കിൽ അതൊഴിവാക്കാവുന്നതാണ്. എന്നിട്ട് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി കിട്ടിക്കോട്ടെ. ഇതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയും ചേർത്ത് അതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്യുക, മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് രണ്ടും നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ വെന്ത് കിട്ടണം. അതിലേക്ക് നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനും ചേർത്തിട്ട് ഇനി നമ്മളിതിലെ ചേർക്കുന്നത് അരിപ്പൊടിയാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവർ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഉരുട്ടി എടുക്കും പോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഞാനും കൂടെയൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരട്ടെ അല്ലേ. ഞാനിപ്പോൾ അതായത് ഉരുട്ടിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിനെ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വിരലിൻ്റെ അത്ര നീളത്തിന് ഞാനിപ്പോൾ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസായിട്ടോ മറ്റേ നമ്മുടെ കുഞ്ഞി പത്തിരി പോലെയാക്കിയോ അങ്ങനെയൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണേ. നമുക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് അതിനെ സിപ്ലോക്ക് ബാഗിലാക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. ആ ഇനി നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് പകുതി ചൂടാകുമ്പോൾ തന്നെ അതിലേക്ക് ഈ സ്നാക്കുകൾ ഇട്ട് കൊടുക്കണം. ഒരുപാട് ചൂടായിട്ടിടാൻ നിന്നാൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവും. പിന്നെ ഇത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം മാത്രമേ മറിച്ചിടാൻ പാടുള്ളൂ, ഇല്ലെങ്കിലും ഇത് പൊട്ടിപ്പോവും. ഇങ്ങനെയുള്ള കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർക്കത് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഇവിടുത്തെ ആൾക്കാർക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ സോസൊന്നും അങ്ങനെ വലുതായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് ഞാൻ സോസൊന്നും കൊടുത്തില്ല. ഇങ്ങനെ തന്നെയാണ് കഴിക്കാൻ കൊടുത്തത്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ അല്ലേ? ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബായ്.